നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള മൂന്ന് ക്ലബ്ബുകളേ ഉള്ളൂ. അതൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സ്, രണ്ട് മോഹൻ ബഗാൻ, അതുപോലെ ഈസ്റ്റ് ബംഗാളാണ്. ബാക്കിയുള്ളവരുടെ ഫാൻസ് എന്നൊക്കെ പറയുന്നത് ഇവരോടൊന്നും മാച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. സോ അതിൽ വൺ ഓഫ് the best ക്ലബ്ബാണ് ഈസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. ഭയങ്കര എന്താ പറയുക, പാരമ്പര്യമുള്ളൊരു ക്ലബ്ബാണ്, റിച്ച്നെസ് ഉള്ളൊരു ക്ലബ്ബാണ്, ഹിസ്റ്ററി ഉണ്ട്. ഒരുപക്ഷെ കപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മോഹൻ ബഗാനെക്കാട്ടിൽ പാരമ്പര്യമായിട്ട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കിരീടങ്ങളൊക്കെ ഉള്ളൊരു ക്ലബ്ബാണ് ഈസ്റ്റ് ബംഗാൾ. സോ എന്തായാലും ഈസ്റ്റ് ബംഗാൾ കഴിഞ്ഞ സീസണും പല സീസണും ഒക്കെ കളിച്ചത് ഒരു സ്പോൺസർ ഇല്ലാതെയാണ്. അവരുടെ ടീമിൽ നമുക്കൊരു സ്പോൺസറിനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയണം. എന്തായാലും അവരുടെ ടീമിൽ ഇപ്പോൾ ഒരു സ്പോൺസർ വന്നിട്ടുണ്ട്. അതൊരു വലിയ സ്പോൺസർ ആകാനാണ് സാധ്യത എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് Mc dowells, നിങ്ങൾക്കറിയാം ഇൻ്റർനാഷണൽ കമ്പനിയാണ് Mc dowells. So അവരാണ് ഈസ്റ്റ് ബംഗാളിനെ സ്പോൺസർ ചെയ്യാൻ പോകുന്നത് എന്നതരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അങ്ങനെയാണെങ്കിൽ അത് ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ന്യൂസ് തന്നെയാണെന്ന് തന്നെ പറയണം.